വളരെ ദാരുണമായ ഒരു വാർത്തയിലേക്ക്. PALA തൊടുപുഴ റൂട്ടിൽ മാനത്തൂർ പള്ളിക്ക് സമീപം CAR നിയന്ത്രണം വിട്ട് മതിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ 5 പേരാണ് മരിച്ചത്. ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. കടനാട് ഇരുവേലിക്കുന്നേൽ പ്രമോദ് സോമൻ, കടനാട് കിഴക്കേക്കര വിഷ്ണുരാജ്, വെള്ളിലാപ്പള്ളി നടുവിലേക്കുറ്റ് Jobins K George, Kadanad Malepparambil NP Ullas, Arakkalparambil Sudhi George എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന അന്തിനാട് മലയിൽ പ്രഭാത് 25 വയസ്സുകാരനാണ്. ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. പ്രമോദും വിഷ്ണുരാജും ജോബിൻസും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ച്. വൈകിട്ട് 6:30ഓടെയായിരുന്നു അപകടം ഉണ്ടായത്. ഏതായാലും തൊടുപുഴ ഭാഗത്ത് നിന്ന് പാലായിലേക്ക് വരുന്നതിനിടെ മയിൽക്കുറ്റിയിലിടിച്ച് നിയന്ത്രണം വിട്ടാണ് ഇത്തരമൊരു അപകടമുണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. CAR തൊട്ടടുത്ത കടയിലേക്കും അതിനോട് ചേർന്നുള്ള വീട്ടിലേക്കും പാഞ്ഞു കയറി തുടർന്ന് മരത്തിലിടിച്ച് ഉയർന്നു പൊങ്ങി തലകുത്തി മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതായത് തൊടുപുഴ ഭാഗത്ത് നിന്നും പാലായിലേക്ക് വരുന്നതിനിടെ മയിൽക്കുറ്റിയിലിടിച്ച് നിയന്ത്രണം വിട്ട കാറ് തൊട്ടടുത്ത കടയിലേക്കും വീട്ടിലേക്കും പാഞ്ഞു കയറി വീണ്ടും മരത്തിലിടിച്ച് മറിയുകയായിരുന്നു. അത്രമാത്രം ദാരുണമായ അല്ലെങ്കിൽ ഭയാനകമായ ഒരു അപകടമാണ് ഉണ്ടായത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കാറിൻ്റെ മുൻഭാഗം കത്തുകയും ചെയ്തു. ഇത്ര വലിയൊരു ആഘാതത്തിൽ തീ പിടിക്കുകയും ചെയ്തു. ആർക്കും അതായത് അതേസമയം കടയിലോ വീട്ടിലോ ഉണ്ടായിരുന്ന ആർക്കും പരിക്കില്ല. 5 പേരുടെയും സംസ്കാരം പിന്നീട് നടക്കും. ഇത്രയുമാണ് ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. വളരെ ദാരുണമായ ഒരു അപകടമാണ് ഉണ്ടായത് എന്ന് പറയാം. അത്ര ഭീഭത്സമായിരുന്നു കാറിൻ്റെ വരവും അത് മറിഞ്ഞ രീതിയും. ഏതായാലും ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് എന്നാണ് ഇപ്പോൾ ആശുപത്രി വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സൂചനകൾ.